സ്റ്റിച്ചിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ചുരിദാർ ടോപ്പ് കുറച്ച് ലോങ് ആയിട്ട് അതിന്റെ അകത്ത് നാൽപ്പത്തി ആറിന്റെ ഇറക്കത്തിൽ വരുന്ന അത്യാവശ്യം സൈസ് സൈസാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ ഞാൻ പറഞ്ഞുതരാം. ചുരിദാർ ടോപ്പിന്റെ ലെങ്ത് നാൽപ്പത്തി ആറ്, ചെസ്റ്റ് നാൽപ്പത്തി മൂന്ന്, ലെങ്ത് നാൽപ്പത്തി ഒന്ന്, സ്ലിറ്റ് നാൽപ്പത്തി നാല്, ആ ലെവലിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ സ്ലിറ്റ് സൈഡ് ഓപ്പൺ ഇരുപത്തി മൂന്നില് ഇറക്കി. അപ്പൊ അങ്ങനെ ചെയ്യാൻ പോണേ. അതിന്റെ അളവ് ഇനി എങ്ങനെ എടുക്കേണ്ടത് ഞാൻ പറഞ്ഞു. നാൽപ്പത്തി മൂന്ന് കൂടെ നാലിഞ്ച് കൂടെ കൂട്ടാം. അപ്പൊ നാൽപ്പത്തി മൂന്നും നാല് നാൽപ്പത്തി ഏഴ്. അപ്പൊ അതിന്റെ വൺ സൈഡ് വരെ ഇരുപത്തി മൂന്നര, മൂന്ന് നാൽപ്പത്തി ആറ്, ഇരുപത്തി മൂന്നര, നാൽപ്പത്തി ഏഴ്. സ്ലിറ്റ് സൈഡ് പിന്നെ ഷേപ്പ് ഷേപ്പ് നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി ഒന്ന് കൂടെ മൂന്ന് കൂടെ കൂട്ടുമ്പോൾ നാൽപ്പത്തി നാല്, ഇരുപത്തി രണ്ട് വൺ സൈഡ്. വൺ സൈഡാണ് വരുന്നത് ഇരുപത്തി മൂന്നര ഇരുപത്തിരണ്ട്. പിന്നെ സീറ്റ് നാൽപ്പത്തി നാല്, അതിവിടെ രണ്ട് ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ നാൽപ്പത്തി ആറ്, ഇപ്പൊ ഇരുപത്തി മൂന്ന്, ഇരുപത്തി മൂന്ന് ഇഞ്ച് സീറ്റ്. പിന്നെ സൈഡ് ഓപ്പൺ ഇരുപത്തി മൂന്ന്. അപ്പൊ ആ ലെവലിൽ നമ്മൾ ചെയ്യാൻ പോകണം. പിന്നെ കയ്യിറക്കം പതിനേഴ്, കയ്യിലെ താഴെ ലൂസ് പതിനൊന്ന്, പിന്നെ ഇവിടെ ആംഹോൾ എന്ന് പറയും നിങ്ങളാണ് പത്തൊമ്പത്. പിന്നെ കഴുത്ത് അഞ്ചര മൂന്ന് ആ ലെവലൊക്കെ ആണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കട്ടിങ് എങ്ങനെയാണ് കാണിച്ചു ചെയ്യുക. നമ്മുടെ മെറ്റീരിയൽ നമ്മുടെ ഇതാണ് ടോപ്പിന്റെ മെറ്റീരിയലാണ്. ഇത് ലൈനിങ് ആണ്. നമ്മൾ ആദ്യം ലൈനിങ്ങിലാണ് അളവ് കട്ടിങ് ചെയ്യുന്നത്. അളവ് നോക്കുക. ലൈനിങ് കുറവാണ് നമ്മളെങ്ങനെ വലതിലെടുക്കാൻ ലൈനിങ് മുഴുവൻ വശവും അപ്പോൾ എടുക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. മുഴുവൻ നല്ല വശം പുറത്തെടുത്തിട്ട് രണ്ടായി മടക്കിയിട്ട് ഇനി ഇതിനെ നമ്മളെ ഫ്ലെയർ നോക്കുക. അതായത് സീറ്റിന്റെ അവിടെ വൺ സൈഡ് ഇരുപത്തിനാലാണ് വരും. അപ്പോൾ ഒരു ഇഞ്ചൂടെ കൂട്ടിയിട്ട് ഇരുപത്തി ആറ് ഇഞ്ച് ഫ്ലെയർ വരും. അപ്പോൾ ആ ഫ്ലെയറിനനുസരിച്ച് കണക്കാക്കി അവിടെ വൺ സൈഡ് ഒന്ന് നോക്കുക. പതിമൂന്ന് ഇരുപത്തി ആറ് ഒരു ഇഞ്ച് മടക്കി പതിനാല് ഇഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് മടക്കി. അപ്പൊ നമ്മൾ നല്ല വശം മേലോട്ട് ആദ്യം മടക്കുകൊണ്ട് എന്തായി, നമുക്ക് ഓപ്പോസിറ്റ് മടക്കുമ്പോൾ ചീത്ത വശം നമുക്ക് നേരെ മാർക്ക് ചെയ്യാൻ കറക്റ്റായിട്ട്. ഇനി അതിനെ മറ്റേ ഭാഗം അതുപോലെ തന്നെ മടക്കുക. മടക്കിയത് മനസ്സിലായെന്ന് തോന്നുന്നു. ഇതൊരു ഭാഗം, ഇതൊരു ഭാഗം. ആരൊക്കെ വേണമെങ്കിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. ഇത് നോക്കുക, നല്ല വശം നമ്മൾ മേലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതിനെ നമ്മളെ വശത്തോട്ട് തിരിച്ച് ചെയ്തിട്ട് നമ്മൾ പതിനാലര ഇഞ്ച് പതിനാലര ഇഞ്ചിൽ ഇങ്ങനെ മടക്കി കൊടുക്കുക. അതിന്റെ നല്ല വശം മടക്ക് നമ്മളകത്തും മടക്കിന്റെ മടക്കിന്റെ മറുവശം, അതായത് ഒരു പൊടി വരുന്നത് അങ്ങോട്ട് പുറത്തോട്ട് ഇട്ടിട്ട് പതിനാലര ഇഞ്ചിലാണ്. ആ പതിനാലര ഇഞ്ചിന്റെ മേൽഭാഗം രണ്ട് ഭാഗത്ത് ഒരേ ലെവലിൽ മടക്കുക. ഒന്ന് മടക്കിയിട്ട് വിടുക. ഇങ്ങനെ ഇതിന്റെ വശം അത് അത് അപ്പോൾ അങ്ങേ സൈഡ് ഓപ്പോസിറ്റ് സൈഡും അതുപോലെ തന്നെ ഒരേ അളവ് തയ്ക്കുക. പതിനാല് ഇതിനാണ് രണ്ടെണ്ണം രണ്ട് ഭാഗം നമ്മൾക്ക് മടക്കി കൊടുക്കുക. ഇനി മടക്കുള്ള ഭാഗം നമ്മൾ മാറ്റിയിട്ടിട്ട് സിംഗിളായിട്ട് വരുന്ന പീസുകൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് മുടക്കൊക്കെ മുണ്ടാക്കി കൂടെ മടക്കിയെടുക്കുക. കൈ വെച്ചിട്ട് മുഖം വെച്ച് രണ്ട് ഭാഗവും ഒരേപോലെ ഒപ്പം വരണം. കറക്റ്റാക്കുക. ലൈനിങ്ങിന്റെ ലെങ്ത് ചെസ്റ്റ് കുറച്ച് കുറവില്ല, കുഴപ്പമില്ല. ഉള്ളിടത്തോളം ലെങ്ത് ഇട്ട് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഒന്ന് അളന്ന് നോക്കുക, ടേപ്പ് എടുക്കുക, ഈ അറ്റത്ത് നിന്ന് അറ്റത്തേക്ക് അളന്ന് നോക്കുക. മാക്സിമം ഉണ്ട് നാൽപ്പത്തി ഒന്ന് ഇഞ്ച് കിട്ടും, അത് മതി. ഇനി നമ്മൾ ആം ഹോള് മാർക്ക് പത്തൊമ്പത്. അപ്പൊ അതിന്റെ പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഒമ്പതര പ്രകാരം എൻ്റെ മനസ്സിൽ വരിക. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് എട്ടര ഇഞ്ച് ഞാൻ മാർക്ക് മനസ്സിലായതുകൊണ്ട് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ സ്ലിറ്റിന്റെ അളവ് എടുത്തിട്ടുണ്ട് ഇരുപത്തി മൂന്ന്. അപ്പൊ ഇവിടെ അരഞ്ച് തൂത്തും അതോടെ കൂട്ടിയിട്ട് ഇരുപത്തി മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടുന്ന് ഷേപ്പിന്റെ സ്ഥാനം വരുന്നത് അത്യാവശ്യം ഒരു ഡബിൾ എക്സിന്റെ സൈസാണ്. അപ്പോൾ പതിനഞ്ച് ഇഞ്ചൊക്കെ വരും. പതിനഞ്ച് ഇഞ്ച് അരഞ്ച് തുണി കൂട്ടിയിട്ട് പതിനഞ്ചര ഇഞ്ച് ഷേപ്പ് മാർക്ക് കൊടുക്കുക. അത് ലെങ്ത്തിനും ഷേപ്പിനും ബോഡിക്കും അനുസരിച്ച് ഇതിന്റെ മാറ്റങ്ങൾ വരും. കുട്ടികൾക്കൊക്കെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പിന്നെ ഡബിൾ എക്സലൊക്കെ ആകുമ്പോൾ പതിനഞ്ചര ആ ലെവലിൽ വരും. ഒരു മീഡിയം ലെവലിലുള്ള ആൾക്കൊക്കെ ആണെങ്കിൽ പതിമൂന്നര പതിനാല് ഇഞ്ചാണ് ഷേപ്പിന് സ്ഥാനം വരിക. ഇനി ഇതിനെ നമുക്കൊന്ന് നമുക്ക് അളവ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് നേരെ ലെവലിൽ വരച്ചു കൊടുക്കാം. നേരെ ഒന്ന് കറക്റ്റ് ചെയ്യുക. കറക്റ്റ് ചെയ്തിട്ട് മാർക്ക് നേരെ സ്ട്രൈറ്റ് ആയിട്ട് ലെവൽ നേരെ വെച്ച് കൊടുക്കുക. ചെസ്റ്റിൻ്റെ അവിടെ കൊടുത്ത് ഷേപ്പിൻ്റെ അവിടെ കൊടുത്ത് ഈ മാർക്ക് സീറ്റാണ്, സ്ലീറ്റ് സീറ്റിൻ്റെ അവിടെ കൊടുത്ത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്ലീറ്റിൻ്റെ അളവ് ഇരുപത് എടുത്ത് വെച്ചിട്ടുണ്ട്. നാൽപ്പത്തി നാല് കൂടെ രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് ഇരുപത്തി മൂന്നര ഇഞ്ച് വൺ സൈഡ്. അതൊരു ഏകദേശം അളവ് കിട്ടിയാൽ ഒരു അരഞ്ച് കൂടെ നമുക്ക് കൂട്ടിയിടാം. ഇരുപത്തിനാല് കൊടുക്കുക. ഇരുപത്തിനാലിൻ്റെ വൺ സൈഡാണ് നമുക്ക് വേണ്ടത്. ഇത് ഡബിൾ ആക്കിയിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ വൺ സൈഡ് എന്ന് പറയുന്നത് ഇങ്ങനെ പന്ത്രണ്ട് ഇഞ്ച്, പന്ത്രണ്ടല്ല പതിനാല്, ഇരുപത് ഇരുപത്തിനാലാണ്. അപ്പൊ പന്ത്രണ്ടല്ലേ, ഇരുപത്തിനാല് പന്ത്രണ്ട് ഇഞ്ച് കറക്റ്റ് ഇവിടുന്ന് ഇവിടത്തോട്ട് ഒരു മാർക്ക് കൊടുക്കുക. ഇനി ഫ്ലെയർ, ഫ്ലെയർ താഴെ പന്ത്രണ്ട് ഒരു ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ പന്ത്രണ്ടര ഇഞ്ച് കിട്ടും. ഫ്ലെയർ ഇങ്ങനെ മാർക്ക് ചെയ്യും.
അതിന് നമ്മൾ നേരെ ലെവൽ സ്കെയിൽ എടുത്തിട്ട് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ലെവൽ തന്നെ വളഞ്ഞ രീതിയിൽ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വില വെച്ച് കൊടുത്ത് ഇനി നമ്മൾ അടുത്ത മാർക്കിന് നമ്മുടെ ചെസ്റ്റ്, അതായത് ഇരുപത്തി നാൽപ്പത്തി ഒന്ന് അതിക്കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് ഇരുപത്തി ഒന്നര അര ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കുക നമുക്ക്. അപ്പോൾ പതിനൊന്ന് ഇഞ്ചാണ് ഇരുപത്തിരണ്ടിന്റെ വൺ സൈഡ് വരുന്നത്, പതിനൊന്ന് ഇഞ്ചാണ് അതിന്റെ പതിനൊന്ന് പതിനഞ്ച് ഇരുപത്തിരണ്ട്, അതിന്റെ വൺ സൈഡ് പതിമൂന്ന് ഇഞ്ച്. ചെസ്റ്റിന്റെ ഭാഗത്ത് നമ്മൾ ഇരുപത്തി മൂന്നര, അപ്പോൾ പതിനൊന്ന് മുക്കാൽ വരും. പന്ത്രണ്ട് പത്ത് പോലെ പതിനൊന്ന് മുക്കാൽ അതിന്റെ വൺ സൈഡ് അത് മാർക്ക് ചെയ്യും. ഇനി നമുക്ക് വേണ്ടത് ഷോൾഡർ. ഷോൾഡർ നമുക്ക് പതിനാല് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പതിനാലിന്റെ വൺ സൈഡ് വരുന്ന ഏഴ് ഇഞ്ച്, ഏഴ് കൂടെ അര ഇഞ്ച് തുന്നത്തിൽ കൂട്ടിയിട്ട് ഏഴ് ഇഞ്ച് വൺ സൈഡ് കൊടുക്കുക. അത് നേരെ എങ്കിലും മേലെയും അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇപ്പൊ നമുക്ക് വേണ്ടത് ഷോൾഡർ നമ്മൾ സ്ട്രേറ്റ് ആയിട്ട് തന്നെ നേരെ ഒരു നേരെ ഒരു വര ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ഇതുപോലത്തെ ഷേപ്പ് സ്കെയിലാണ്. ഇത് പ്രത്യേകം രണ്ട് മൂന്ന് ദിവസം രണ്ട് ഷേപ്പ് സ്കെയിൽ. ഷേപ്പ് ആക്കിക്കൊണ്ട് മാർക്ക് ചെയ്യുക എന്നാണ്. ഒരു മാർക്ക് വന്നിട്ട് ഷേപ്പ് ആക്കുന്നു. ഇനി അവിടുന്ന് നേരെ സീറ്റിന്റെ അവിടോട്ട്, അതായത് ഷേപ്പിൽ നിന്ന് സീറ്റിലോട്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഇവിടെ ഒരു ഇഞ്ചിന്റെ മാറ്റം ഷേപ്പായി വന്നു, ഇവിടുന്ന് ഒരു ഇഞ്ച് കൂടുതൽ സീറ്റിന്റെ അവിടോട്ട് വന്നിട്ടുണ്ട്.